ദീർഘകാലമായി രോഗങ്ങളാൽ ദുരിതമനുഭവിക്കുന്ന കുട്ടികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും വേണ്ടി സേവന സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന കൂട്ടായ്മയായ സൊലസ് perinthalmanna ഘടകത്തിന്റെ ഏഴാം വാർഷികം ആഘോഷിച്ചു. ചലച്ചിത്ര സംവിധായകനും മുൻ എം എൽ എയുമായ പി ടി കുഞ്ഞുമുഹമ്മദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്നേഹാർദ്രമായി സംഗീത സന്ധ്യയും അരങ്ങേറി.
കാവിലെ പുഞ്ചരികയിൽ പാൽപ്പായസ ചോറുണ്ണുവാൻ പിന്നെയും പൂമ്പൈതലാ കൊതിതുള്ളി നിൽക്കുവതെന്തിനോ?
ഓമലാളെ നിന്നെയോർത്ത് കാത്തിരിപ്പിൻ സൂചിമുനയിൽ മമകിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു മാല തീർത്തു. കിതാബ് പഠിച്ച് ഉദ്യോഗം ധരിച്ച് സുൽത്താന്റെ ജമേൽ വരും. കിതാബ് പഠിച്ച് ഉദ്യോഗം ധരിച്ച് സുൽത്താന്റെ ജമേൽ വരും. അബുദാബിക്കാരൻ പുതുമണവാളൻ നിക്കാഹിനൊരുങ്ങി വരും. ഓ വിളിക്കുമ്പോ പറന്നു വരും.
ദീർഘകാലമായി രോഗങ്ങളാൽ ദുരിതമനുഭവിക്കുന്ന കുട്ടികളുടെയും അവരുടെ കുടുംബങ്ങളുടെയും സാമൂഹ്യ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരമായാണ് സൊലസ് നിലകൊള്ളുന്നത്. പതിനേഴ് വർഷമായി തൃശൂർ ആസ്ഥാനമായി സൊലസ് പ്രവർത്തിക്കുന്നു. കേരളത്തിലെ വിവിധ ജില്ലകളിലായി പത്ത് കേന്ദ്രങ്ങളിൽ സൊലസ് പ്രവർത്തനം നടത്തിവരുന്നു. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആറായിരത്തിലധികം വരുന്ന കുട്ടികൾക്കും അവരുടെ കുടുംബങ്ങൾക്കുമായി നിലനിൽക്കുകയാണ് സൊലസ്. perinthalmanna യിൽ സൊലസിന്റെ പ്രവർത്തനം ഏഴു വർഷം പിന്നിട്ടു. പ്രസിഡൻസി കൺവെൻഷൻ സെന്ററിൽ നടന്ന ഏഴാം വാർഷികാഘോഷ പരിപാടികൾ ചലച്ചിത്ര സംവിധായകനും മുൻ എം എൽ എയുമായ പി ടി കുഞ്ഞുമുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ള രോഗിയായ മക്കളെ സംരക്ഷിക്കാനുള്ള ഒരു മൂമെന്റായിട്ട് ചെറിയ ഒരു മനുഷ്യന്റെ തീവ്രമായ ദുഃഖത്തിൽ നിന്ന് ആ ദുഃഖത്തെ അതിജീവിക്കാൻ എഴുത്തും അതുപോലെ തന്നെ അത്തരത്തിൽ തൻ്റെ മകള് എന്താണോ അനുഭവിച്ചത് അതിൽ നിന്നുള്ള ഒരു മോചനം മറ്റുള്ള കുട്ടികൾക്കും കിട്ടണം എന്നുള്ള ഒരു വലിയ ആഗ്രഹവും ആശയവുമാണ് സൊലസ് എന്ന സ്ഥാപനത്തിൽ. ഇന്നത് കേരളത്തിലെ ഒരു മഹാപ്രസ്ഥാനം. മഹാപ്രസ്ഥാനം എന്ന് പറയുമ്പോൾ ഇതൊരു മഹാപ്രസ്ഥാനം തന്നെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഇനിയും വളരെയാണ്. ഞാൻ അടുത്ത കാലത്താണ് ഇത്രയും വലിയ ഒരു വർക്കാണ് ഷീബ ചെയ്യുന്നത് എന്ന് ഞാൻ അറിയുന്നത്.
Perinthalmanna block panchayat president A K Mustafa ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. സൊലസ് സ്ഥാപകയും സെക്രട്ടറിയുമായ ഷീബ അമീർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സൊലസിന്റെ പ്രവർത്തന ലക്ഷ്യങ്ങൾ ഷീബ അമീർ വിവരിച്ചു.
എന്ത് ഈ വയ്യാത്ത കുട്ടിക്ക് വേണ്ടി ചെയ്യണമോ, അതിന്റെ കൂടപ്പിറപ്പിന്റെ പഠിത്തമാണെങ്കിൽ പഠിത്തം, അങ്ങനെ എന്ത് കാര്യങ്ങൾ ഈ കുട്ടിക്ക് വേണ്ടി ചെയ്യേണ്ടതുണ്ടോ അതിനെ മുഴുവൻ തീരുമാനിക്കുന്നത് സോലസിന്റെ ട്രസ്റ്റ് അംഗങ്ങളോ ഞാനോ ആരുമല്ല, ഇവിടെ പ്രവർത്തിക്കുന്ന വളണ്ടിയേഴ്സാണ്. ഈ സോലസ് എന്ന് പറയുന്ന സംഘടന ഇന്ന് കേരളത്തിലെ പത്ത് സെന്ററായിട്ട് അയ്യായിരത്തി അറുന്നൂറിനേക്കാൾ മുകളിലെ കുട്ടികൾക്ക് ഒരു മാസം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അമ്പത് ലക്ഷം രൂപയാണ് ഒരു മാസം നമ്മൾ ഈ കുട്ടികൾക്ക് വേണ്ടി ചെലവാക്കുന്നത്. കഴിഞ്ഞ കൊല്ലം ആറ് കോടി രൂപയാണ് നമ്മൾ ഈ കുട്ടികൾക്ക് വേണ്ടി ചെലവാക്കിയിട്ടുള്ളത്. ഈ ആറ് കോടി രൂപ ഈ അയ്യായിരത്തി അറുന്നൂറ് കുട്ടികളിലേക്ക്, അവരുടെ കുടുംബങ്ങളിലേക്ക് മാസാമാസം അവരുടെ പ്രശ്നങ്ങളെ അറിഞ്ഞ് മനസ്സിലാക്കി കൈമാറ്റം ചെയ്യപ്പെടാൻ ഈ എത്ര വോളിയം ഓഫ് വർക്ക് വേണ്ടി വരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ആലോചിക്കാം. എത്ര വളണ്ടിയേഴ്സ് ഇവരുടെ സങ്കടങ്ങളെ കേട്ടിട്ടാണ്, അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടാണ്, അവരെ അവ അവരുടെ സങ്കടങ്ങളെ അല്ലെങ്കിൽ അവരുടെ കണ്ണുനീരിനെ തുടച്ചുകൊണ്ടാണ് ഈ തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ ആലോചിക്കാവുന്നതേ ഉള്ളൂ.
Joint secretary E M Divakaran, trust അംഗം ഡോക്ടർ മുംതാസ്, perinthalmanna ഘടകം കൺവീനർ അബ്ബാസ് തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത ഗായകനും സംഗീത നിരൂപകനും ചാനൽ ജൂറി അംഗവുമായ ഫിറോസ് ബാബു ഗാനങ്ങൾ ആലപിച്ചു.
നൂറു പൂക്കൾ താലമേന്തും രാഗമേഖലയിൽ നൂപുരങ്ങൾ നീയണിഞ്ഞു. പാഠപുസ്തകത്തിൽ മൈ പീലി വെച്ച് കൊണ്ട് പീലി പെറ്റ് കൂട്ടുമെന്ന് നീ പറഞ്ഞ് പണ്ട് ഉപ്പ് കൂട്ടി പച്ചമാങ്ങ നമ്മളെത്ര തിന്ന്. ഇപ്പോഴക്കഥകളെ നീ അപ്പടി മറന്ന്.
സൊലസിന്റെ പ്രവർത്തനങ്ങൾ സമൂഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും സഹായധന സമാഹരണം നടത്തുന്നതിനും വേണ്ടിയാണ് എല്ലാ വർഷവും വാർഷികാഘോഷം സ്നേഹാർദ്രമായി എന്ന പേരിൽ സംഘടിപ്പിച്ചു വരുന്നത്. ടെലിവിഷൻ ചാനൽ റിയാലിറ്റി ഷോകളിലൂടെ ശ്രദ്ധേയരായ അബിൻ കൃഷ്ണ, ശ്രദ്ധ വൈഷ്ണ, അമാനി എന്നിവർ സംഗീത സന്ധ്യയിൽ പാടി.
ആനേടാ, ആനെ നിന്നെ കണ്ടാലാകെ ആളാകെ മാറും. ആവേശം കൊള്ളുന്ന മോഹികളെ, അവളം കൊണ്ടുള്ള മാനസരെ, കൊണ്ടുവനായുള്ളൊരു വാഹനമേ, തന്നാലെ അടങ്ങാത്തൊരാഗ്രഹമേ.
ശ്രീരാഗമോ തേടുന്നു നീ വീണ തൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമാ, നിൻ രാഗമോ ഭൂപാളമാ, എൻ മുന്നിൽ നീ കന്യയാ. ശ്രീ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.